ഹമാസ് ഈ ചർച്ചയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. മുന്നോട്ട് വെച്ച ഉപാധികൾ അംഗീകരിക്കാതെ ചർച്ചയുടെ ഭാഗമാകില്ല എന്ന നിലപാടിലാണ്. എന്താണ് സ്ഥിതി?
രേഷ്മ, ഹമാസ് ഈ ചർച്ചയിൽ നിന്ന് വിട്ടുനിൽക്കുന്നുണ്ട് എങ്കിൽ പോലും ഹമാസിൻ്റെ നേതൃത്വവുമായി ഖത്തർ അമീർ ഉൾപ്പെടെയുള്ളവർ ആശയവിനിമയം തുടരുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അല്പം മുമ്പ് American president Joe Biden Qatar, Egypt നേതാക്കളുമായി ടെലിഫോണിൽ സംസാരിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്ത് വില കൊടുത്തും നാളേക്കകം ഈ ഒരു കരാർ യാഥാർത്ഥ്യമാക്കാൻ അല്ലെങ്കിൽ കരാറുമായിട്ട് മുന്നോട്ട് പോകാൻ ഇസ്രായേലിനെ പ്രേരിപ്പിക്കണം എന്നൊരു നിലപാടിലാണ് അമേരിക്ക എത്തിച്ചേർന്നിരിക്കുന്നത് എന്നാണ് ഏറ്റവും അവസാനം ലഭ്യമാവുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ ഇത് നെതന്യാഹു അംഗീകരിക്കേണ്ടതുണ്ട്. ഇന്ന് അർദ്ധരാത്രി തെല്ലവീവിലെ ഒരു ബങ്കറിൽ സുരക്ഷാ സമിതി യോഗം ചേരും എന്ന് അല്പം മുമ്പ് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷനാണ് ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്ത് വിട്ടിരിക്കുന്നത്. ബങ്കറിൽ യോഗം ചേരുന്നത് പിന്നിട്ട് കുറേ ദിവസങ്ങളായി നെതന്യാഹു പുറത്തെ ഒരു പരിപാടിയിലും പങ്കെടുക്കുന്നില്ല. ഇറാന്റെ ആക്രമണം ഏതു സമയത്തും ഉണ്ടാകുമെന്നൊരു ഭീതിയെ തുടർന്ന് ആയിരിക്കണം ഈ ബങ്കറിലേക്ക് സുരക്ഷാ സമിതിയുടെ യോഗം മാറ്റിയിരിക്കുന്നത്. ആ യോഗം സ്വാഭാവികമായിട്ടും എടുക്കുന്ന തീരുമാനമായിരിക്കും ഒരു പക്ഷേ 10 മാസം നീണ്ടു നിൽക്കുന്ന യുദ്ധം തുടരുമോ അതല്ല ഇത് അവസാനിക്കുമോ എന്ന ചോദ്യത്തിനുള്ള കൃത്യമായിട്ടുള്ള ഉത്തരം നൽകുന്നത്. ഇസ്രായേൽ സംഘം ഇന്ന് രാത്രിയും ദോഹയിൽ തന്നെ തങ്ങുമെന്നാണ് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നാളേക്കകം ഒരു തീരുമാനം ഉണ്ടാകണം എന്ന ഒരു നിർബന്ധം അമേരിക്കൻ നേതൃത്വം ഇസ്രായേലിന് മേൽ തുടരുന്നുണ്ട്. ഹമാസുമായിട്ടുള്ള അനൗപചാരികമായിട്ടുള്ള ആശയവിനിമയം പല തലങ്ങളിലായിട്ട് തുടരുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ കൂടിയാണ് ദോഹയിൽ നിന്ന് ലഭ്യമാകുന്നത്. കാരണം നേരത്തെ തന്നെ ബൈഡൻ മുന്നോട്ട് വെച്ച നിർദ്ദേശത്തിൽ തങ്ങളുടേതായിട്ടുള്ള ചില ഉപാധികൾ കൂടി മുന്നോട്ട് വെച്ചുകൊണ്ടുള്ളൊരു പ്രതികരണം ഹമാസ് നേതൃത്വം മധ്യസ്ഥ രാജ്യങ്ങൾക്ക് കൈമാറിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ചർച്ചയിൽ ഹമാസിൻ്റെ സാന്നിധ്യമില്ലാത്തത് കൊണ്ട് മാത്രം അത് പരാജയപ്പെടും എന്ന് വിലയിരുത്താൻ സമയമായിട്ടില്ല. ഇസ്രായേൽ എടുക്കുന്നൊരു നിലപാട് തന്നെയായിരിക്കും ഇതിൽ പ്രധാനം. 3 ഘട്ടങ്ങളിലായി നടക്കുന്ന ഈ വെടിനിർത്തൽ കരാറിൽ തങ്ങളുടെ നിയന്ത്രണം റഫ മേഖലയിൽ വേണം എന്നതുൾപ്പെടെയുള്ള ഉപാധികളായിരുന്നു നേരത്തെ ചർച്ചയ്ക്ക് തിരിച്ചടിയായി മാറിയത്. നെതന്യാഹു ആ നിലപാടിൽ നിന്ന് പുറകോട്ട് പോകുമോ എന്നാണ് എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. കാരണം അത്രയും ശക്തമായിട്ടുള്ള 2 ചോയ്സുകൾ മാത്രമാണ് ഇസ്രായേൽ നേതൃത്വത്തിന് മുമ്പാകെ ഇപ്പോൾ ഉള്ളത്. ഒന്നുകിൽ ഈ വെടിനിർത്തൽ പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ബന്ദികളെ മോചിപ്പിക്കാൻ അവസരം രൂപപ്പെടുത്തുക, അതല്ല എങ്കിൽ ഒരു മേഖലാ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീക്കുക. ഇതിൽ ഏത് ഇസ്രായേൽ നേതൃത്വം തെരഞ്ഞെടുക്കും എന്നതായിരിക്കും ഒരു പക്ഷേ ഈ ചർച്ചയുടെ ഏറ്റവും പ്രാധാന്യമായിട്ടുള്ള ഒരു ഘടകമായിട്ട് മാറുന്നത്. കാരണം ഹിസ്ബുല്ലയും ഇറാനും മാത്രമല്ല.
തീർച്ചയായും അത് തന്നെയാണ് നാസർ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മരണസംഖ്യ ഇസ്രയേലിന്റെ കൂട്ടക്കുരുതിയിൽ 40,000 കടന്നു കഴിഞ്ഞ 24 മണിക്കൂറിൽ എന്നുള്ളതാണ്. ആരോഗ്യ മന്ത്രാലയം നൽകുന്ന കണക്കനുസരിച്ച് 50 പേരിൽ ഒരാൾ കൊല്ലപ്പെടുന്നു എന്നുള്ള സ്ഥിതിയാണ്. എന്താണ് നിലവിലെ അവസ്ഥ?
അത് തന്നെയാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥയും. കാരണം 40,000 പേർ കൊല്ലപ്പെട്ടതിൽ നമുക്കറിയാൻ സാധിക്കും വലിയൊരു ശതമാനം 15,000-ലധികം കുട്ടികളാണ് എന്നതാണ്. കാരണം ഒരു പോരാളികളായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും അർത്ഥത്തിൽ പ്രതിരോധം നടത്തുന്ന ഒരു വിഭാഗമല്ല, സാധാ കുട്ടികളാണ് ഈ പിന്നെ ഏറ്റവും കൂടുതൽ കൊലക്ക് ഇരയാക്കിയിരിക്കുന്നവരിൽ നല്ലൊരു പങ്ക്. അതോടൊപ്പം തന്നെ 11,000-ലധികം സ്ത്രീകളും കൊല്ലപ്പെട്ടിരിക്കുന്നു. അപ്പോൾ 60% സ്ത്രീകളെയും കുട്ടികളെയും കൊലപ്പെടുത്തിയത് ഏതെങ്കിലും അർത്ഥത്തിൽ സൈനികമായിട്ടുള്ള ഒരു ന്യായീകരണം പോലും നൽകാൻ പറ്റാത്ത വിധത്തിലുള്ള അരും കൊലകൾ തുടരുകയാണ്. അതിലൊരു മാറ്റവുമില്ല. പിന്നിട്ട ദിവസങ്ങളിലൊക്കെ നമുക്കറിയാൻ സാധിക്കും ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ, അതും പിന്നെ UN-ന്റെയും മറ്റും സ്കൂളുകളിൽ അഭയം തേടിയ അഭയാർത്ഥികളായിട്ട് മാറിയ കുരുന്നുകളെയാണ് ഈ വിധത്തിൽ പൂർണ്ണമായിട്ടും കൊന്നൊടുക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഗസയുടെ എല്ലാ ധമനികളിലേക്കും ഗസയിലെ ഏതെങ്കിലും ഒരു ഭാഗം സുരക്ഷിതമാണെന്ന് പറയാൻ പറ്റാത്ത വിധത്തിൽ പൂർണ്ണമായിട്ടും ഗസയിൽ നിന്ന് മനുഷ്യരെ തുരത്തുക എന്നതാണ്. ഏതാണ്ട് നല്ലൊരു ശതമാനം പിന്നെ ഗസ പ്രദേശത്ത് നിന്നും ആളുകളെ പിന്നെ പൂർണ്ണമായിട്ടും അവിടെ നിന്ന് പോകാൻ നിർബന്ധിക്കപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. അത്രയും ക്രൂരമായിട്ടുള്ളൊരു പിന്നെ നീക്കം നടന്നിട്ട് പോലും അന്തർദേശീയ കൂട്ടായ്മകൾക്ക്, UN ഉൾപ്പെടെയുള്ള വേദികൾക്ക് പോലും ഒരു നിയന്ത്രണം വരുത്താനോ ഇസ്രായേലിനെ നിയന്ത്രിച്ചു നിർത്താനുള്ള ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അന്താരാഷ്ട്ര നീതിന്യായ കോടതി പോലും ഉത്തരവുകൾ പുറപ്പെടുവിച്ചു എന്നതല്ലാതെ അറസ്റ്റ് വാറണ്ട് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ഇനിയും നീങ്ങിയിട്ടില്ല. അടുത്ത മാസത്തോടു കൂടി നെതന്യാഹുവിന് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുമെന്ന റിപ്പോർട്ടുകൾ മാത്രമാണ് പുറത്തു വരുന്നത്. അതിലപ്പുറം പിന്നെ ഇസ്രായേലിന് കൂടുതൽ ആയുധങ്ങൾ നൽകിക്കൊണ്ട്, കൂടുതൽ പിന്നെ സാമ്പത്തിക പിന്തുണ നൽകിക്കൊണ്ട്, കൂടുതൽ നയതന്ത്ര പരിരക്ഷ നൽകിക്കൊണ്ട് ഇസ്രായേലിൻ്റെ ഈ ക്രൂരത തുടരാനുള്ള ഒരു അവസരമാണ് അമേരിക്കയും യൂറോപ്യൻ യൂണിയനിലെ പല രാജ്യങ്ങളും കൈക്കൊള്ളുന്നത്. അത് തന്നെയാണ് ഏറ്റവും ഭീതിതമായിട്ടുള്ള അവസ്ഥയിലേക്ക് 10 മാസം പിന്നിടുമ്പോൾ 40,000-ലധികം പേർ കൊല്ലപ്പെട്ടു എന്ന് മാത്രമല്ല 1 ലക്ഷത്തിലധികം പേർക്ക് പരിക്കേറ്റ ഒരു സാഹചര്യം കൂടിയുണ്ട്. സിവിലിയൻ സംവിധാനങ്ങൾ പൂർണ്ണമായിട്ടും തകർക്കപ്പെട്ടു എന്നതുകൂടിയാണ് ഈ യുദ്ധത്തിൻ്റെ ഏറ്റവും സങ്കടകരമായിട്ടുള്ള മറ്റൊരു ഘടകമായിട്ട് മാറുന്നത്.
യെസ് നാസർ, കഴിഞ്ഞ മണിക്കൂറുകളിൽ കേട്ട മറ്റൊരു ശ്രദ്ധേയമായ വാർത്ത നമുക്കറിയാം.
രേഷ്മ,
ഈ ആക്രമണം ആരംഭിച്ചത് മുതൽ ലോകത്തിന്റെ പല ഭാഗത്തും ഇസ്രയേലിനെതിരെ വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടായിരുന്നു. അതിലേറ്റവും ശ്രദ്ധേയമായ കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് ലോകത്തിന്റെ വിവിധ ഇടങ്ങളിലുള്ള സർവകലാശാലകളായിരുന്നു. അപ്പോൾ ഈ പെൻസിൽവാനിയ, ഹാർവാർഡ് തുടങ്ങിയ യൂണിവേഴ്സിറ്റികളിലൊക്കെ ഈ വലിയ പ്രക്ഷോഭങ്ങളെ തുടർന്ന് ഫലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങൾ ഉയർത്തി വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങിയിരുന്നു. അവിടെയൊക്കെ പ്രസിഡന്റുമാർ നേരത്തെ രാജിവെച്ചിരുന്നു. കൊളംബിയയിൽ ഏറ്റവും ഒടുവിൽ പ്രസിഡന്റ് സ്ഥാനമൊഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്ത കേൾക്കുന്നു. അത്ര കണ്ട ശക്തമായിരുന്നു വിദ്യാർത്ഥി പ്രക്ഷോഭം.
രശ്മ, തീർച്ചയായിട്ടും. കാരണം നേരത്തെ ഒരു 50-ലധികം സർവകലാശാലകളിലായിരുന്നു ഈ പ്രക്ഷോഭം അതിശക്തമായിട്ട് അലയടിച്ചിരുന്നത്. കാരണം ഭരണകൂടത്തിൻ്റെ ഒരു പിന്തുണയില്ലാഞ്ഞിട്ട് പോലും, വലിയ തോതിലുള്ള സുരക്ഷാ അതിക്രമങ്ങൾ നേരിട്ടിട്ട് പോലും വിദ്യാർത്ഥി സമൂഹം ഏറ്റവും ശക്തമായി തന്നെ ഈ പലസ്തീൻ ഇഷ്യൂ അല്ലെങ്കിൽ പലസ്തീനിൽ ഇസ്രായേൽ തുടരുന്ന ഈ ക്രൂരത പുറം ലോകത്തെ അറിയിക്കാനും അതിൽ തങ്ങളുടെ ശക്തമായിട്ടുള്ള പ്രതിഷേധം പ്രകടിപ്പിക്കാനും ക്യാമ്പസുകളെ വേദിയാക്കി മാറ്റുകയായിരുന്നു. ദിവസങ്ങളോളം നീണ്ടുനിന്ന പ്രക്ഷോഭ പരിപാടികളാണ് മിക്ക ക്യാമ്പസുകളിലും നടന്നത്. അതുമാത്രമല്ല, ബിരുദദാന ചടങ്ങുകൾ ഭൂരിഭാഗം സർവകലാശാലകളും മാറ്റിവെക്കേണ്ട ഒരു സാഹചര്യം പോലും രൂപപ്പെട്ടു. അത്രയും പിന്നെ അന്തർദേശീയ തലത്തിൽ ഈ പ്രശ്നത്തെ, പലസ്തീൻ പ്രശ്നത്തെ, പലസ്തീൻ ജനത കഴിഞ്ഞ 75 വർഷത്തിലധികമായിട്ട് അവർ തുടരുന്ന, അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ പീഡന അധ്യായങ്ങളെ ലോക തലത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ ഈ വിദ്യാർത്ഥി പ്രക്ഷോഭം വലിയ തോതിൽ തന്നെ പിന്നെ വിജയം കണ്ടു. അതിൻ്റെ തുടർച്ച എന്ന നിലയ്ക്കാണ് ഇപ്പോൾ പിന്നിട്ട് 2-3 ദിവസങ്ങളായിട്ട് കൊളംബിയ ഉൾപ്പെടെയുള്ള സർവകലാശാലകളിൽ വലിയ പ്രക്ഷോഭം നടക്കുന്നു. അധ്യാപകരും അതോടൊപ്പം തന്നെ ജീവനക്കാരും വിദ്യാർത്ഥികളുമൊക്കെ ആ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ട് മാറുന്നു.
യെസ്,
പല നിലക്കുള്ള പിന്നെ സുരക്ഷാ നടപടികൾ ഉണ്ടായിട്ടും അതിനെതിരായിട്ടുള്ള ഒരു വികാരമായിട്ട് പല ക്യാമ്പസുകളിലേക്കും ഇനിയും അത് പടരുമെന്ന ഒരു ആശങ്കയാണ് ഇപ്പോൾ ഏറ്റവും
തീർച്ചയായിട്ടും നാസർ, അത് തന്നെയാണ്. ഓരോ മണിക്കൂറിലും ലോകമിത് കാണുന്നുണ്ട്. കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുന്നത്, സ്ത്രീകൾ മരിച്ചു വീഴുന്നത്, ഓരോ മണിക്കൂറുകളിലും മനുഷ്യർ മരിച്ചു വീഴുന്നത് ലോകം കാണുന്നുണ്ട്. അതിന്റെ പ്രതിഷേധങ്ങൾ, അലയൊലികൾ, അനുരണനങ്ങളൊക്കെ പലയിടങ്ങളിലും ഉണ്ടാകുന്നു. നാസർ, ഇവിടെ നമ്മൾ പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അമേരിക്കയുടെ ഇരട്ടത്താപ്പിനെ കുറിച്ചാണ്. ലോകം മുഴുവൻ എതിരായിട്ടും ഇപ്പോൾ നോക്കൂ, ഏറ്റവും അവസാനം 2000 കോടി ഡോളറിന്റെ ആയുധ ശേഖരമാണ് ഇസ്രയേലിന് നൽകാൻ ഒരുങ്ങുന്നത്. അതേ അമേരിക്ക തന്നെയാണ് മറുവശത്ത് വെടിനിർത്തൽ ചർച്ചയ്ക്ക് ആത്മാർത്ഥമായ നിർദ്ദേശങ്ങൾ ഞങ്ങൾ നൽകുന്നുണ്ട്, ആത്മാർത്ഥമായ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്, മധ്യസ്ഥത വഹിക്കുന്നുണ്ട് എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും അമേരിക്ക പിന്നിട്ടൊരു മുക്കാൽ നൂറ്റാണ്ടിൻ്റെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ പലസ്തീൻ വിഷയത്തിൽ പിന്നെ വളരെ കൃത്യമായിട്ടുള്ള ഏകപക്ഷീയമായിട്ടുള്ളൊരു നിലപാട് തന്നെയാണ് അമേരിക്ക സ്വീകരിക്കുന്നത്. ഇസ്രായേലിൻ്റെ സുരക്ഷ എന്നത് മാത്രമാണ് തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട. അത് ഡെമോക്രാറ്റുകളാവട്ടെ റിപ്പബ്ലിക്കൻ വിഭാഗമാവട്ടെ, ഈ രണ്ട് രാഷ്ട്രീയ ധാരകളും പൂർണ്ണമായി തന്നെ ഇസ്രായേൽ പക്ഷപാതിത്വം പിന്നെ പുലർത്തുന്നു. അതുമാത്രമല്ല, പിന്നെ ഒരു തെരഞ്ഞെടുപ്പിന് ആസന്നമായിരിക്കുന്ന ഒരു ഘട്ടത്തിൽ രണ്ട് വിഭാഗവും ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് ഈ ജൂത സയണിസ്റ്റ് വോട്ടുകളെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതിനൊരു പോറലേൽപ്പിക്കാതിരിക്കാൻ സാമ്പത്തികമായിട്ടും അതോടൊപ്പം തന്നെ രാഷ്ട്രീയമായിട്ടും നയതന്ത്ര തലത്തിലും ഇസ്രായേലിന് പൂർണ്ണമായിട്ടുള്ള പിന്തുണ നൽകുന്ന ഒരു സമീപനത്തിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ രേഷ്മ സൂചിപ്പിച്ചതുപോലെ 2000 കോടി ഡോളറിൻ്റെ ഏറ്റവും നവീനമായിട്ടുള്ള ആയുധങ്ങൾ. ഈ ആയുധങ്ങൾ ആർക്കെതിരെ ഉപയോഗിക്കുന്നത് നമ്മൾ നോക്കണം. പിന്നിട്ട മുക്കാൽ നൂറ്റാണ്ടിലധികമായിട്ട് ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിക്കുന്ന ലോകത്തെ ചെറിയ ഒരു തുരുത്തിലേക്ക് ആട്ടിയോടിക്കപ്പെട്ട മനുഷ്യർക്കും നേരെ, അതിൽ സ്ത്രീകളും കുട്ടികൾക്കും നേരെ ഉപയോഗിക്കാൻ വേണ്ടി ഇത്രയും മാരകമായിട്ടുള്ള ആയുധങ്ങൾ കൈമാറുന്നു എന്നത് പിന്നെ ഒരു പരസ്യമായിട്ടുള്ള ഒരു രഹസ്യമായിട്ടുള്ള കാര്യമൊന്നുമല്ല. അത് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ നശീകരണ ആയുധങ്ങൾ അതിൻ്റെ എല്ലാ വ്യാപ്തിയോടും കൂടി ഇസ്രായേലിന് നൽകുന്നത്. അതിനെതിരായിട്ടുള്ള ഒരു ജനരോഷം കൂടിയാണിപ്പോൾ അമേരിക്കൻ സർവകലാശാലകളിലും മറ്റും രൂപപ്പെടുന്നത്. പക്ഷേ ഇതൊന്നും തന്നെ ഈ ഒരു പിന്നെ ആയുധങ്ങൾ ഏതെങ്കിലും അർത്ഥത്തിൽ നിർത്തിവെക്കാനോ ഈ കയറ്റുമതിക്ക് വിലക്ക് ഏർപ്പെടുത്താനോ ഉള്ള ഒരു തീരുമാനവും ഭരണകൂടത്തിന്, അത് ഏത് ഭരണകൂടം വന്നാലും, ഇനിയിപ്പം കമലാ ഹാരിസ് വന്നാലും അതല്ല ട്രംപ് തന്നെ വന്നാൽ പോലും അതിലൊരു മാറ്റമുണ്ടാകാൻ സാധ്യതയില്ല. കാരണം തുടക്കം മുതൽ തന്നെ ഇസ്രായേലിൻ്റെ അനുകൂലമായിട്ടുള്ള എല്ലാ അർത്ഥത്തിലും വീറ്റോ അധികാരം പോലും ഉപയോഗിച്ചുകൊണ്ട് നയതന്ത്ര പരിരക്ഷ ഇസ്രായേലിന് നൽകാനുള്ള നീക്കം പോലുമാണ് ഏറ്റവും നിർലജ്ജമായ സ്വഭാവത്തിൽ ഇപ്പോൾ പോലും തുടർന്നുകൊണ്ടിരിക്കുന്നത്.